അപ്പോൾ ഇത് അതിനെ നമ്മൾ അന്വേഷിച്ച ആളെ അവസാനം കണ്ടെത്തിയിരിക്കുകയാണ്.
അതെ, അന്വേഷണ ആളെ.
ഞങ്ങൾ കടയിൽ പോയിരുന്നു കേട്ടോ.
ഓക്കെ, ആ പറഞ്ഞണ്ടാ വിളിച്ചിട്ടുണ്ടായി വൈഫ്.
ആ ആ അപ്പോൾ മനസ്സിലായി ഈ ഒരു പ്രദേശത്ത് എന്തായാലും ഉണ്ടാവും ഷൂട്ടിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് അല്ലേ?
ആ അതെ അതെ. ആ ആ ആ പിന്നെ
ഓക്കെ. അപ്പം കഴിഞ്ഞ വർഷത്തെ ശരിക്കും പറഞ്ഞാൽ അവസാന നിമിഷത്തിൽ വൈറലായ ഒരാളാണ്.
അതെ, 2023-ലൂടെ ഫേമസ് ആയ ഒരാൾ തന്നെയാണ്.
അതെ, 2023 ഈ വയസ്സാം കാലത്ത്.
അതാണ് അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ അല്ല, അങ്ങനെ ഒരു യോഗം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ഇത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു തുടക്കം?
നമ്മളെ രജനിയുടെ സ്റ്റേജ് പ്രോഗ്രാം കാണാനുണ്ടായി.
ആ ആ
അപ്പോൾ പുള്ളി ചെയ്യണത് പോലെ ഞാനും ഇങ്ങനെ ചെയ്ത് അതേ സ്റ്റൈലാണ് രജനിയും ചെയ്യുന്നത്.
ആ
പിന്നെ ഞാനിങ്ങനെ താടി ഇതിലും പിന്നെ ആ ചിരി, ആ ആ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഓ ഈ സ്റ്റൈലിൽ നടന്നാൽ മതിയല്ലോ.
ആ ചിരിയൊക്കെ കറക്റ്റ് ഡിറ്റോ. ഈ ഗ്ലാസ് അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ആക്കിയതാണോ അതോ നേരത്തെ എങ്ങനെയായിരുന്നോ?
അല്ലല്ല, ഇത് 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 നേരത്തെ മുതലുണ്ടായതാണ്.
ആ ആ
നേരത്തെ കണ്ടിട്ട് ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു, അതായത്
പിന്നെ അയ്യോ, ഞങ്ങൾ നാദിർഷ ഇടുന്നതിന് മുമ്പ് ഞാൻ ചെന്നൈയിലാണ് മുകളിൽ താമസിക്കുന്നത്.
ആ
ഒരു 5:30 മണിക്ക് വെളുപ്പിന് നടക്കാനിറങ്ങിയപ്പോൾ കുറേ അവിടുത്തെ തമിഴന്മാർ, അപ്പോൾ ഇതാണ് നമ്മുടെ thalaivar പോണു, അവർ പോലും അതിശയിച്ചു. പിന്നീടാണ് ഞാൻ ചായക്കടയിൽ, സ്വന്തം ചായക്കടയാണ്, ഞാനും വൈഫും കൂടി ചെയ്യണം.
ആ
അപ്പോൾ ഒഴിവ് സമയത്ത് ഞാൻ സൈക്കിളിൽ ബീച്ചിൽ പോവും. അങ്ങനെ പോയി. ഇപ്പോൾ സൈക്കിളിൽ പോകാൻ നേരത്തെ മുടി ഇങ്ങനെ ഇതാവും.
ആ സൈഡിലേക്കാവും.
ആ അപ്പോൾ അത് കണ്ടപ്പോൾ നാദിർഷയുടെ അവിടെ ഷൂട്ടിംഗ് ഉണ്ടായി.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ ദൂരെ നിന്ന് കാണുമായിരുന്നു. അതിൻ്റെ ഇടയിൽ പോയി അവരെ ശല്യം ചെയ്യണ്ടല്ല. അപ്പോൾ ഷൂട്ട് ചെയ്യണവർ കുറേ പേര് കണ്ടു, ഇതേടാ നമ്മൾ ആ.
rajinikanth സെറ്റിൽ വന്നിരിക്കുന്നതല്ലേ?
അപ്പം നാദിർഷയെ നോക്കി നോക്കിയപ്പോൾ പുള്ളി ഇങ്ങനെ ഒരു ആൾ. അപ്പം എന്നെ ഇങ്ങനെ വിളിച്ച്, ഞാൻ ബാക്കിൽ നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. അപ്പോൾ എന്നെ തന്നെ, അതെ അതെ, ഞാനിങ്ങനെ കാണിച്ചു, എന്നെയാണോ ചോദിച്ചു.
എന്നെ തന്നെ ആണോന്ന് അറിയണമല്ലേ?
അതെ വാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി തോളത്ത് കൈയിട്ടിട്ട് സെൽഫി എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ സെൽഫി എടുത്ത്, അപ്പോൾ ഞാൻ മൊബൈൽ എടുക്കാറില്ലല്ലോ, ഇത് മുകളിൽ ഇതിൽ സെൻഡ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ
ഓ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പുള്ളിയുടെ Facebook ഇലിട്ട് എല്ലാവർക്കും നല്ല പോസിറ്റീവ് ഇതാണ് കിട്ടിയതെന്ന് പറഞ്ഞു.
ആ എല്ലാവരും പറഞ്ഞു ഡിറ്റോ അതുപോലെ തന്നെയാണ്, ആർക്കും ഒരു സംശയമില്ല.
അത് എല്ലാവരും ആ അതെ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ മനോരമക്കാർ വന്ന്, പിന്നെ പകൽ എല്ലാ പത്രക്കാർ മുഴുവനും വന്നു.
സകല ചാനലുകളും വന്ന് നിൽക്കുക.
ഞാൻ തന്നെ ആവശ്യം ഇതെന്താണ്.
ഇതിനിടയ്ക്ക് രജനീകാന്ത് സാറിനെ കാണാനുള്ള ശ്രമങ്ങൾ എന്തെങ്കിലും നടത്തിയോ?
പിന്നെ അവിടുന്ന് ബുക്കാറോ ജംഗ്ഷൻ പറഞ്ഞൊരു മധുര ചാനൽക്കാർ വന്നിട്ടുണ്ടായി.
കണ്ടോ?
അത് വീട്ടിൽ വെച്ച് ഷൂട്ട് ചെയ്ത് എന്നെ കൊണ്ട് ഇതേപോലെ നടത്തിച്ച് കുറേ. പിന്നെ എൻ്റെ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായി, കുടുംബത്തിൻ്റെ പഴയ ഇത്. അത് ഞാൻ ശരിക്ക് പറഞ്ഞു കൊടുത്ത്.
എങ്ങനെയുണ്ടായിരുന്നു 2023?
അയ്യോ ഭയങ്കര, ബീച്ചിൽ പോയാലും ഭയങ്കര സെൽഫി എടുക്കും. ഇപ്പം ഇനി കാർണിവലിൽ പോയാൽ നോക്കണ്ട.
നോക്കണ്ട, ഫുള്ള് അല്ലേ, ഫുള്ള് ഇതാണ്.
അതെ അതെ.
ഈ ഡയലോഗ്സ് ഒക്കെ പഠിക്കാറുണ്ടോ?
ഏയ് ഏയ്,
ലക്ക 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 സാധനങ്ങളൊന്നുമില്ല.
എന്തെങ്കിലും ഒരു
അതൊന്നും ട്രൈ
ഒന്നുമില്ല.
ഡയലോഗ്
ചെയ്തില്ല.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഡയലോഗും കൂടെ പഠിച്ച് സെറ്റായി കഴിഞ്ഞാലും അല്ലേ
ആ ഡയലോഗ് കൂടി സെറ്റായി കഴിഞ്ഞാൽ അതിനുള്ള സമയം കിട്ടണ്ടേ?
ഷോസ് ഒക്കെ ചെയ്യാവുന്നതാണ്.
ലോകം മുഴുവൻ കറങ്ങാം
അതെ,
അതെ.
അല്ലേ? ഒരുപാട് ഷോസിലൊക്കെ ട്രൈ ചെയ്യണം.
അത് ഒന്ന് ട്രൈ ചെയ്യണം.
ഇനി അതിനുള്ള പ്ലാനുണ്ട്.
സ്റ്റൈൽസോ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റൈലോ രജനി സാറിന്റെ എന്തെങ്കിലും ഒരു
അതെ അതെ, ഒന്ന് സമയം കിട്ടണില്ലെന്നേ ആകെ.
സാധനം നമ്മുടെ കൗമുദിയുടെ പ്രേക്ഷകർക്കായിട്ട്
നമ്മുടെ കൗമുദി പ്രേക്ഷകർക്കായിട്ട്.
ആ.
നമുക്കത് കാണാമോ?
ഒരു തടവ് சொன்னா 100 சொன்ன மாதிரி.
ഈ സാധനം കാണിക്കുമല്ലോ, കബാലിയുടെ.
കപാലിറ.
അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെയൊക്കെ സെറ്റായി കഴിഞ്ഞാൽ, 2-3 ഡയലോഗൊക്കെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഡിറ്റോയാണ്.
അതെ അതെ
തീർച്ചയായിട്ടും ഒരുപാട് ഷോസ് ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അതെ
രണ്ടുപേരെയും കൂടെ ഒരുമിച്ചൊരു വേദിയിൽ കാണാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
അതെ, okay, thank you, thank you.
അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ കൗമുദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു
Okay okay
ഒരു happy new Year.
happy new year.
okay, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.